മോദിയെ മുച്ചൂടും മുടിപ്പിക്കുമെന്ന്, മുച്ചൂടും തകർക്കുമെന്ന് വരുൺ ഗാന്ധി. വരുൺ ഗാന്ധിക്ക് ഇത്തവണ BJP seat നൽകിയില്ല. വരുൺ ഗാന്ധിയെ BJP കറിവേപ്പില പോലെ തഴഞ്ഞു കളഞ്ഞു. അതിന് പ്രതികാരം ചെയ്യും എന്നാണ് വരുൺ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. വരുൺ ഗാന്ധി പിലിബിത്തിൽ, തൻ്റെ മണ്ഡലമായ പിലിബിത്തിൽ സ്വതന്ത്രനായി മത്സരിക്കും എന്നാണ് സൂചന. സ്വതന്ത്രനായി മത്സരിക്കുന്ന വരുൺ ഗാന്ധിയെ കോൺഗ്രസ് പാർട്ടിയും BSPയും സമാജ്വാദി പാർട്ടിയും പിന്തുണയ്ക്കും. പിലിബിത്തിൽ നിന്ന് വരുൺ ഗാന്ധിയെ ജയിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ കർത്തവ്യമാണ്. അതുകൊണ്ട് തന്നെ പിലിബിത്തിൽ അവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തില്ല, സമാജ്വാദി പാർട്ടിയും സ്ഥാനാർത്ഥിയെ നിർത്തില്ല, BSPയും സ്ഥാനാർത്ഥിയെ നിർത്തില്ല. വരുൺ ഗാന്ധി നിരന്തരം മോദിയെ കടന്നാക്രമിക്കുന്ന വ്യക്തിയായിരുന്നു. ഒരു കാലത്ത് സഞ്ജയ് ഗാന്ധിയുടെ മകൻ തീവ്ര ഹൈന്ദവവാദത്തിൻ്റെ വക്താവായിരുന്നു. പിന്നീട് അദ്ദേഹം തൻ്റെ രീതി മാറ്റി, തൻ്റെ ചിട്ടകൾ മാറ്റി, തൻ്റെ ചിട്ടകൾ മാറ്റിക്കൊണ്ട്, രീതികൾ മാറ്റിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ സഞ്ചരിച്ചു. മോദിയുടെ കണ്ണിലെ കരടായി മാറി അദ്ദേഹം. അതുകൊണ്ട് തന്നെ മോദി 8-ൻ്റെ പണി കൊടുത്തു. വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിക്കും എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് പൊളിറ്റിക്സ് കേരളയാണ്. പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. അമ്മ മേനകാ ഗാന്ധിക്കും സീറ്റ് നിഷേധിക്കുന്ന അവസ്ഥയിലായിരുന്നു BJP. പക്ഷേ അത് ഉത്തരേന്ത്യയിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന തിരിച്ചറിവ് മോദിക്ക് ഉപദേശക വൃന്ദം പകർന്നു കൊടുത്തു. അങ്ങനെയാണ് മേനകാ ഗാന്ധിക്ക് സീറ്റ് കൊടുത്തത്. മേനകാ ഗാന്ധിക്ക് സീറ്റ് കൊടുത്തപ്പോൾ വരുൺ ഗാന്ധിക്ക് സീറ്റില്ല. ഈ അവസ്ഥയാണ് ഇപ്പോൾ BJPയെ UPയിൽ കൺഫ്യൂഷനിലാക്കി നിർത്തുന്നത്. UP പറയുന്നത് പോലെ BJPക്ക് ഈസിയായി ജയിച്ചു കയറാവുന്ന മണ്ഡലം അല്ല, ജയിച്ചു കയറാവുന്ന സംസ്ഥാനം അല്ല. രാമക്ഷേത്രമൊക്കെ ഒരു വശത്ത് നിൽക്കും, അത് തന്നെ വിനയായി UPയിൽ മാറിയിരിക്കുന്നു. രജപുത്ത് സമൂഹവും ജാട്ടുകളും മുസ്ലിം സമുദായവും ഒക്കെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരാണ്. രജപുത്ത് സമൂഹം എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല എങ്കിലും അവരുടെ അവകാശങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ യോഗി ആദിത്യനാഥ് അംഗീകരിക്കുന്നില്ല എന്ന പ്രതിഷേധം ശക്തമാണ്. അവരെല്ലാവരും കൂടെ ചേർന്ന് ഒറ്റക്കെട്ടായി india മുന്നണിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ UPയിൽ പറയുന്നത് പോലെ മോദിക്ക് പടയോട്ടം നടത്താൻ ആവില്ല, പറയുന്നത് പോലെ നമ്മുടെ യോഗിക്കും ഒന്നും ചെയ്യാൻ ആവില്ല. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയിലേക്ക് BJPയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, വരുൺ ഗാന്ധിയാണ്. വരുൺ ഗാന്ധി സ്വതന്ത്രനായി മത്സരിച്ചു കഴിഞ്ഞാൽ അത് BJPക്ക് വലിയ തിരിച്ചടിയായി മാറും. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചു കഴിഞ്ഞാൽ അതിലും വലിയ തിരിച്ചടിയായി മാറും. കോൺഗ്രസ് ടിക്കറ്റിലാണോ സ്വതന്ത്രനായിട്ടാണോ വരുൺ ഗാന്ധി മത്സരിക്കുക എന്നാണ് ഇനി അറിയേണ്ടത്. ഏത് ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ സഞ്ജയ് ഗാന്ധിയുടെ പുത്രൻ വരും എന്നതിൻ്റെ ഭയപ്പാടിലാണ് BJP. Varun ഗാന്ധിക്ക് സീറ്റ് കൊടുക്കാത്തത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നത് പോലെയാണെന്ന് ഇപ്പോൾ മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞ മോദിക്ക് നല്ല തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. പിലിബിത്തിൽ മാത്രമല്ല, സമീപ പ്രദേശത്തുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലും വരുൺ ഗാന്ധിക്ക് നല്ല സ്വാധീനമുണ്ട്. അയാൾ അവിടെയൊക്കെ യുവാക്കളുടെ ഹരമാണ്. പിലിബിത്തിൽ അയാൾ നടത്തിയ പുരോഗമന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ഒക്കെ ജനങ്ങൾ മറക്കില്ല. മാത്രമല്ല, അയാൾക്കൊപ്പം ഒരു വിഭാഗം യുവാക്കളുടെ നിര തന്നെയുണ്ട്. അവരെല്ലാം കൂടെ ചേർന്ന് BJPയെ പഞ്ഞിക്കിടുകയാണ് ഇപ്പോൾ. എന്തായാലും വരുൺ ഗാന്ധി കോൺഗ്രസ് ടിക്കറ്റിലോ സ്വതന്ത്രനായോ മത്സരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മോദിയെ പഞ്ഞിക്കിട്ടിരിക്കുന്നു വരുൺ ഗാന്ധി.